ഹായ് ഹലോ, നമ്മുടെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിത് വീഡിയോ ചെയ്യാനൊന്നും പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് റെഡിയായി കഴിഞ്ഞപ്പോൾ തോന്നി നമുക്കിത് വീഡിയോ ആയിട്ട് ചെയ്താലോ, അങ്ങനെയാണ് ജസ്റ്റ് വീഡിയോ എടുക്കുന്നത്. ഇത് പുല്ല് പിടിച്ച് നല്ല കിടന്നിരുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് മണ്ണ് വെട്ടിക്കയറ്റിയിട്ട് നമ്മൾ തടം ഒരുക്കിയിരിക്കുകയാണ്. ഇനി ഇതിന്റെ മണ്ണിടിഞ്ഞ് പോകാതിരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ സൈഡിൽ ഷീറ്റ് വെച്ച് കൊടുക്കുക. ഷീറ്റിന് പകരം ഞാനിവിടെ എടുക്കുന്നത് സിമൻറ്റ് ചാക്കില്ലേ, സിമൻറ്റ് ചാക്ക് അത് ഇതിന്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് നിരത്തി കൊടുക്കുക, വിരിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ സപ്പോട്ടയാണേ. സപ്പോട്ട ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഇതിപ്പോൾ 2 വർഷത്തോളം ആയിട്ടുണ്ട്. അത്യാവശ്യം ഹൈറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കായൊന്നും ഇട്ടിട്ടില്ല. ഇത് വാങ്ങുന്ന സമയത്ത് ഒരു കായ ഉണ്ടായിരുന്നു, പിന്നീട് കായും ഒന്നും ഇട്ടിട്ടില്ല. ഈ സപ്പോട്ട പെട്ടെന്ന് കായ്ക്കാനുള്ള വല്ല അറിവുമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. ഇത് നമ്മുടെ ബന്ദിയാണ്. നമ്മൾ ഓണത്തിന് വേണ്ടി നട്ടതാണ്. പക്ഷേ ഓണം കഴിഞ്ഞപ്പോഴാണ് ഇത് പൂവിട്ടത്. ഇവിടെ ഞാൻ കാന്താരി തൈ പാകി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നട്ടു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നല്ല വെയിലാട്ടോ, അപ്പോൾ അത്യാവശ്യം വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഷീറ്റ് വിരിച്ചു കൊടുക്കണം. ഷീറ്റല്ല, സിമൻറ്റ് ചാക്ക്. അതാകുമ്പോൾ പ്രത്യേകിച്ച് ചിലവൊന്നും വേണ്ട. വീട്ടിൽ 5-8-10 ചാക്ക് കിടപ്പുണ്ടായിരുന്നു. ജസ്റ്റ് അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് വിരിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ തടം പെട്ടെന്ന് ഇടിഞ്ഞു പോകത്തില്ല കേട്ടോ. പിന്നെ വീട്ടിൽ കോഴിയുണ്ട്. അപ്പം കോഴി ഈ തടമൊക്കെ ചിക്കിക്കളയുമെന്നുള്ള പേടിയും വേണ്ട. ഇതാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന കാന്താരിത്തൈ. ഇത് ഫ്രിഡ്ജിന്റെ ബോക്സാണ്. ഇതിനകത്ത് ഞാൻ ആഫ്രിക്കൻ മല്ലിയും അതുപോലെ തന്നെ പുതിന ചെടിയും നട്ടിട്ടുണ്ട്. അതിന്റെ ഒപ്പം കുറച്ച് സ്ഥലത്ത് കാന്താരിയും പാകി കിളിപ്പിച്ചിട്ടുണ്ട്. ഈ നെറ്റ് ഞാൻ വിരിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ കോഴി ശല്യമുണ്ട്. അപ്പോൾ കോഴി കയറി ചിക്കിയിട്ട് എന്റെ ആദ്യം പാകിയതൊക്കെ മൊത്തം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഒതുക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നെറ്റ് വിരിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് സ്റ്റേജ്. ഇപ്പോൾ കാണാൻ നല്ല നീറ്റായിട്ടുണ്ട്. പ്രത്യേകിച്ച് കോഴികളും ചിക്കി തടം കളയുമെന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ അനാവശ്യമായിട്ട് പുല്ലുകളൊന്നും പിടിച്ച് വരത്തുമില്ല. ഈ കോഴിയുള്ളത് കൊണ്ട് തന്നെ കിണറിന്റെ മേലേക്കാണ് പല ചെടികളും എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിവിടെ കാന്താരി തൈ നട്ടു കൊടുത്താൽ മതി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നട്ട കാന്താരിയുടെ വിത്ത് തന്നെയാണ് മുളപ്പിച്ചിട്ടുള്ളത്. ഇഷ്ടംപോലെ കാന്താരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ കാന്താരി തൈ നട്ടിട്ടുണ്ട്. ഏകദേശം 8-9 ചുവടോളം നമ്മൾ ആ ഒരു സൈഡിൽ നട്ടിട്ടുള്ളത്. ഇത് കൊലഞ്ഞീനാണ് ഈ കിടക്കുന്നത്. ഈ കൊലഞ്ഞീൻ ഇട്ട് കൊടുത്തിട്ട് കോഴി ചിക്കി കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ നാട്ടിൽ ഈ കൊലഞ്ഞീൻ എന്താ പറയണമെന്ന് അറിയത്തില്ല. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.